Hi dear friends, നാളെ എക്സാം എഴുതാൻ പോകുന്ന എൻ്റെ സ്റ്റുഡൻസിന് വേണ്ടി വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ശ്രദ്ധാപൂർവം കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. ഒരിക്കലും വേസ്റ്റ് ആകില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനമായി പറയാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടെൻഷൻ പൂർണ്ണമായിട്ടും ഫ്രീ ആകണം. ഒട്ടും ടെൻഷൻ അടിക്കരുത്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ടെൻഷൻ അടിക്കരുത്. പരീക്ഷ അടുക്കും തോറും അല്ലെങ്കിൽ നാളെ എക്സാം എഴുതാൻ പോകുന്ന ദിവസം നമ്മൾ ഇന്ന് ടെൻഷൻ അടിച്ചിരിക്കരുത്. സുഖമായിട്ട് രാത്രി കിടന്നുറങ്ങുക എന്നുള്ളതാണ്. നന്നായി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, എല്ലാ ദിവസവും ഉറക്കമൊഴിച്ച് ഒരുപാട് സമയം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും നാളെയാണ് എക്സാമെങ്കിൽ ഇന്ന് സുഖമായി കിടന്നുറങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകണം. ഇനി അഥവാ കുറച്ച് സമയം നേരത്തെ ഉറങ്ങിയ ടെൻഷനാവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു 10 മണി വരെ സുഖമായിട്ട് പഠിച്ചിട്ട് ബാക്കി രാവിലെ സുഖമായി ഒരു 5 മണി വരെയെങ്കിലും സുഖമായി കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കണം. ഇനി ഒട്ടും പഠിക്കാത്ത കുട്ടികൾ, ഇന്ന് വരെ ഉറക്കമൊഴിച്ച് ഒട്ടും പഠിക്കാത്ത കുട്ടികൾ ഇന്നത്തെ ദിവസം എന്നത്തെ പോലെ സുഖമായി ഉറങ്ങുക നല്ലത്. കാരണം ഇന്ന് ഉറങ്ങാതിരുന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇനി പഠിക്കാൻ കുറച്ച് വീക്കായ ആളുകൾ കുറച്ച് ടെൻഷൻ അടിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം കിട്ടാനൊന്നുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ബിൽഗേറ്റ്സ് പോലും അദ്ദേഹത്തിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ പല വിഷയങ്ങളിലും പരാജയപ്പെട്ട ആളാണ്. പഠനം മാത്രമൊന്നല്ല ജീവിതത്തിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. പക്ഷേ ലേൺ ടു ഏൺ എന്ന് പറയുന്നത് ഒരു കൺസെപ്റ്റാണ്. രണ്ടാമത്തെ ഒരു കോൺസെപ്റ്റാണ് acquire knowledge it's enable to distinguish right from wrong, it our companion for less in society എന്ന് പറയുന്ന ഒരു വലിയ തിയറി തന്നെയുണ്ട്. നമുക്ക് ഏറ്റവും വലിയൊരു സുഹൃത്താണ് നോളേജ്, നല്ലൊരു ഫ്രണ്ടാണ് നോളേജ്. നമുക്ക് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ നല്ലൊരു ഫ്രണ്ട് വേറെ ഇല്ല. ജീവിതത്തിലെ പല മേഖലകളിലും നമുക്ക് വളർന്നു വരാൻ ഏറ്റവും വലിയ സഹായകരമായൊരു കാര്യം തന്നെയാണ് നോളേജ്. അതുകൊണ്ട് തന്നെ വിജ്ഞാനം ഒരിക്കലും നമുക്ക് നശിപ്പിക്കാൻ പറ്റിയതല്ല. ഏത് മേഖലയിലേക്ക് പോലെ നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. അതുകൊണ്ട് പഠനത്തിൽ തീർച്ചയായിട്ടും ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക എന്നത് ജീവിതത്തിൽ ഗുണം ചെയ്യും. അതുകൊണ്ട് അതിനെ തമാശയാക്കി എടുക്കേണ്ട യാതൊരു കാര്യമില്ല എന്നുള്ള ചെറിയൊരു അഡ്വൈസാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എക്സാമിൻ്റെ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നന്നായി വായിച്ച് നോക്കുക. എന്നിട്ട് ഒട്ടും ടെൻഷൻ അടിക്കാതെ നന്നായി വായിച്ച് നോക്കുക. ഒട്ടും ടെൻഷൻ അടിക്കാതെ അതിലേറ്റവും കൂടുതൽ മാർക്കുള്ളതും നമുക്ക് നന്നായി അറിയുന്നതും ഫസ്റ്റിൽ എഴുതി വെക്കുക. ഇപ്പോൾ 30 questions ഉണ്ട്. അതിൽ 24, 24-ാമത്തെ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്, എനിക്ക് നന്നായി അറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ആൻസർ ഷീറ്റിൽ ആദ്യം തന്നെ 24 എന്ന് എഴുതി വെച്ചിട്ട് സുഖമായി 24 നന്നായി എഴുതി വെക്കുക. പിന്നെ 17 നന്നായി അറിയുന്ന ഒരു ക്വസ്റ്റ്യൻസാണ്, നമ്മൾ 17 എഴുതി വെക്കുക. പിന്നെ 4, നമ്പർ 4 നന്നായി അറിയുന്ന 4 എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ ആൻസർ ഷീറ്റ് നോക്കുമ്പോൾ ഫസ്റ്റ് 24 ആയിരിക്കാം, പിന്നെ 17 ആയിരിക്കാം, പിന്നെ 4 ആയിരിക്കാം. ഒരു പ്രശ്നവുമില്ല. സുഖമായിട്ട് നമ്മൾ ടെൻഷൻ അടിക്കാതെ എഴുതിക്കോളൂ. ഒരു ബേജാറും ആ വിഷയത്തിൽ ഒരു ടെൻഷനും ആവശ്യമില്ല. വെറുതെയാണ് നമ്മുടെ പ്രഷർ കയറ്റരുത്. അതുകൊണ്ട് ഞാൻ പറയും, നന്നായി അറിയുന്നത് ആദ്യം ആദ്യം എഴുതി വെക്കുക. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു പോയിന്റ് എന്ന് പറയുന്നത്, എക്സാം കഴിഞ്ഞതിന് ശേഷം ഒരു ഡിസ്കഷനും പാടില്ല.
ഒരു ഡിസ്കഷനും പാടില്ല. നമ്മൾ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കൂട്ടുകാരും കൂട്ടുകാരികളും എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും, എന്നിട്ട് ഇത് ഞാൻ എഴുതി, അത് ഞാൻ അങ്ങനെ എഴുതി. ഒരിക്കലും ചെയ്യരുത്. എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെ കംപ്ലീറ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മടക്കി ബാഗിൽ വെക്കുക, വേഗം സ്ഥലം വിടുക. ഒരു ഡിസ്കഷനും ചെയ്യരുത്. കാരണം ആ ഡിസ്കഷൻ അടുത്ത എക്സാമിന് നമുക്ക് ബാധിക്കുമെന്നല്ലാതെ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇനി എഴുതിയത് full ശരിയായാലും ശരി, കംപ്ലീറ്റ് തെറ്റായാലും ശരി, നമ്മൾ ഡിസ്കഷൻ നടത്തിയത് കൊണ്ട് അര മാർക്ക് പോലും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പിന്നെ ഒരു ഡിസ്കഷനും വേണ്ട, പൂർണ്ണമായിട്ട് മാറി നിൽക്കുക എന്നുള്ളതാണ്. നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എക്സാം എടുക്കും തോറും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് വെള്ളം നന്നായി കുടിക്കണം. നമ്മുടെ ബ്രെയിനിൽ നമുക്ക് വാട്ടർ കണ്ടന്റ് 32% എന്താ പറയുക, ഒമേഗ 3യുടെ എഫിഷ്യൻസി, ഒമേഗ 3 നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ എഫിഷ്യൻസിയെ നമുക്ക് വലിയ അപകടങ്ങളൊക്കെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നമ്മുടെ ബ്രെയിനിന് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനൊക്കെ വാട്ടർ കണ്ടൻറ്റ് ആവശ്യത്തിന് വേണം. അതുകൊണ്ട് വെള്ളം നന്നായി കുടിക്കുക എന്നത് പ്രത്യേകം ഓർത്തിരിക്കുക. 80-20, അതായത് 80% ആൽക്കലൈനും 20% അസിഡിറ്റിയുമാണ് നമ്മുടെ ബോഡിയുടെ ഘടന എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം നന്നായി കുടിച്ചാൽ നമുക്ക് മെമ്മറി പവറിന് അത് സഹായിക്കുന്നതാണ്. മറ്റു പല രീതിയിലും നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, പഠിക്കാൻ കുറച്ച് വീക്കായിട്ടുള്ള ആളുകൾ, അവർ നന്നായി പഠിക്കാത്തവരായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ അവസാന സമയം ഒരുപാട് ഉറക്കമൊഴിച്ച് ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു എങ്കിലും ലാസ്റ്റ് സമയത്ത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും നല്ലത് കൂടുതൽ മാർക്കിൻ്റെ പഠിക്കുക എന്നുള്ളതാണ്. 4 മാർക്കിൻ്റെയോ 3 മാർക്കിൻ്റെയോ questions നമ്മൾ പഠിക്കുമ്പോൾ ഒരു പാരഗ്രാഫ് 1.5 പാരഗ്രാഫൊക്കെ എഴുതാനുള്ളത് നമ്മളെടുത്ത് പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ വൺ വേർഡ് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏറ്റവും നല്ല ഐഡിയ, ചെറിയ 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 അര മാർക്കിൻ്റെ വായിച്ച് വായിച്ച് പഠിച്ച് അതിന് ടൈം വേസ്റ്റ് ആക്കുന്നതിലും നല്ലത് ഒരു വലിയ പാരഗ്രാഫ് 3 മാർക്കിൻ്റെയോ 4 മാർക്കിൻ്റെയോ പഠിക്കലാണ്. അപ്പോൾ രണ്ടും കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. പഠനം എന്നത് നമ്മുടെ ജീവിതത്തിലൊരു ആവശ്യ ഘടകമാണ്. നമ്മളതിനെ ഒരിക്കലും നശിപ്പിക്കേണ്ട. ഒരു കാര്യം ഉറപ്പാണ്, ലൈഫിൽ എത്ര പഠിച്ചവനും കാലക്രമേണ വർഷങ്ങൾക്ക് ശേഷം 40ഓ 30ഓ വയസ്സിന് ശേഷം പറയാറുള്ളൊരു കാര്യം, ഞാൻ ഒന്നും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇതിലും മേലെ പലതും പഠിക്കാമായിരുന്നു എന്ന് പറയാത്ത ഒരാളുമില്ല. അതുകൊണ്ട് തന്നെ ഈ സമയം ബെസ്റ്റ് ടൈമാണ്. 10ാം ക്ലാസ് അതുപോലെ +1 +2 ബെസ്റ്റ് ടൈമാണ്. ഈ സമയത്ത് മാക്സിമം നമുക്ക് പറ്റുന്നത്ര ശ്രമിച്ചാൽ ലൈഫ് നന്നായി എൻജോയ് ചെയ്യാം എന്നത് യാതൊരു തർക്കവുമില്ല. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിർബന്ധമായിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ ആഴ്ചയിലും 2 വീഡിയോ വീതം തീർച്ചയായിട്ടും നമ്മൾ ഇറക്കുന്നതാണ്. ഇത് Travel and Motivation എന്ന് പറയുന്ന ഒരു പുതിയ ബ്ലോഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. എല്ലാവരെയും ഞാൻ ഹാർദവമായി നമ്മുടെ ഈ സിസ്റ്റത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you.